വാക്കിന് വിലയില്ലാത്ത, ആ, യാതൊരു തരത്തിലുള്ള ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത വെറും മാനം കെട്ട ഒരു പ്രസിഡന്റായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump മാറിക്കൊണ്ടിരിക്കുകയാണ്. താൻ ഒരിക്കലും വിശ്വാസത്തിന് യോഗ്യനല്ല, അല്ലെങ്കിൽ തന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ലോകത്തോട് പറയുന്ന ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഇലോൺ മസ്ക് പോലും ട്രംപിനെ വിട്ടുപോയി. ഇപ്പൊ ഇരുവരും തമ്മിലടിക്കുകയാണ്. എന്നാൽ പ്രേക്ഷകരും ശ്രദ്ധിച്ചു കാണും, സമീപകാലത്തായിട്ട് ട്രംപിന്റെ ഒരു Pakistan സ്നേഹം. ഇതിന്റെ കാരണം എന്താണ്? ആ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥ കാരണം എന്താണ് എന്ന് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക എന്നത് എളുപ്പമല്ല. പക്ഷേ ചില സാധ്യതകൾ എന്തുകൊണ്ടായിരിക്കാം ട്രംപിന് Pakistan ഓട് ഇത്ര സ്നേഹം ഇപ്പൊ തോന്നുന്നത്? ഒന്നാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത്, ഈ trump അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ചില ഭീകരവാദികളെ പിടികൂടി കൈമാറാൻ Pakistan തയ്യാറായി. അപ്പോൾ Pakistan ഉമായി സഹകരിച്ചാൽ അങ്ങനെ ചില ഗുണങ്ങളുണ്ട് എന്ന് ഒരുപക്ഷെ ആ, ട്രംപിന് തോന്നിക്കാണും. അമേരിക്കക്കെതിരായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെയും അഫ്ഗാനിസ്ഥാൻ അമേരിക്കക്കെതിരെ നടത്താൻ, പ്രത്യേകിച്ച് താലിബാൻ നടത്താൻ സാധ്യതയുള്ള ആ, പ്രവർത്തനങ്ങളെയും തടയുവാൻ Pakistan ഉമായിട്ടൊരു സൗഹൃദം നല്ലതാണ് എന്ന് ട്രംപിന് തോന്നിക്കാണാം. രണ്ട്, Pakistan ചൈന കൂട്ടുകെട്ട് വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Pakistan എ അകറ്റി നിർത്തിയാൽ ആ കൂട്ടുകെട്ട് കൂടുതൽ ശക്തമാകും. Pakistan ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സാധ്യതകൾ കണ്ടുകൊണ്ട് ഒന്നുകിൽ ബിസിനസ് താല്പര്യത്തോടെ ആകാം, അതായത് ചൈനയിൽ നിന്ന് വാങ്ങണ്ട, ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കോളൂ എന്ന തരത്തിൽ. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചൈനയെ കൂടുതൽ Pakistan ആശ്രയിക്കാൻ പോവുകയും അമേരിക്കയിൽ നിന്ന് അകലുകയും ചെയ്താൽ പണ്ട് കാലങ്ങളിൽ ഈ Pakistan ഇൽ ഉണ്ടായിരുന്ന ഒരു ആ ഒരു പിടിയുണ്ടല്ലോ, അത് നഷ്ടമാകുമെന്ന് കരുതിയിട്ടായിരിക്കാം. അപ്പൊ ചൈനയിൽ നിന്ന് പതിയെ Pakistan എ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ട്രംപിന്റെ ഒരു നീക്കവുമാകാം. ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി സംഭവിച്ചു. ഈ ട്രംപിന്റെ മകൻ ഒരു ബിസിനസ് സംരംഭമൊക്കെ റൺ ചെയ്യുന്നുണ്ട്. അതായത് ഡബ്ല്യു എൽ എഫ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ എന്നാണ് അതിന്റെ പേര്. ട്രംപിന്റെ കുടുംബക്കാര് കൈയാളുന്നൊരു ബിസിനസ്സാണിത്. ഡൊണാൾഡ് trump ജൂനിയറും എറിക് ട്രംപും പിന്നെ വേറൊരു കക്ഷിയും കൂടെ ഉണ്ട്. എല്ലാവരും കൂടെയാണ് ഈ ഒരു ബിസിനസ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കമ്പനി സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനി Pakistan ഉമായിട്ട് ചില ഉടമ്പടികൾ സൈൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലില് ഇസ്ലാമാബാദിനെ ദക്ഷിണേഷ്യയിലെ ഒരു പ്രമുഖ ക്രിപ്റ്റോ കറൻസി കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പുതിയതായി രൂപീകരിച്ച Pakistan ക്രിപ്റ്റോ കൗൺസിലുമായിട്ട് ഈ ഡബ്ല്യു എൽ എഫ് ഒരു സമ്മതപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ ബ്ലോക്ക് ചെയിൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, സ്റ്റേബിൾ കോയിൻ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, Pakistan ന്റെ സാമ്പത്തിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ ഈ വികേന്ദ്രീകൃത ധനകാര്യ സേവനങ്ങൾ സംയോജിപ്പിക്കുക, തുടങ്ങിയവയിലുള്ള പങ്കാളിത്തം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം, കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് കരാറ് ഔപചാരികമാക്കി മാറ്റുന്നത്. അവിടെ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് ശേഷം Pakistan ഒരു പ്രതിസന്ധിയിൽ നിന്ന സമയത്താണ് ഇങ്ങനെ ഒരു കരാറ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മകന്റെ കമ്പനിയുമായിട്ട് Pakistan സൈൻ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇത് അമേരിക്കയുടെ ഒരു സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടി ചെയ്തതാണ് എന്ന ആക്ഷേപങ്ങളുണ്ട്. അപ്പൊ അതായത് trump ഈ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ കമന്ന് വീഴുന്ന മനുഷ്യനാണ്, നാണവും മാനവും ഇല്ലാത്തൊരു പൈസ പിശാചാണ്. പണത്തിന് വേണ്ടി അയാൾ എന്തിനും തയ്യാറാണ്. അയാൾക്ക് വാക്കും ഇല്ല, വാക്കിന് വിലയുമില്ല, ഒരു ചാക്കുമില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോ ഇയാള് ശരിക്കും ഇയാളുടെ ഫസ്റ്റ് ടേമിലെ ഭരണം കണ്ടപ്പോ എല്ലാവരും വിചാരിച്ചു ഇയാള് ഓക്കെ നല്ലൊരു പ്രസിഡന്റ് ആയിരിക്കും. പക്ഷെ രണ്ടാമത്തെ ടേം ആയപ്പോ അയാളുടെ തനി ഗുണം അയാൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. അപ്പോ അയാളുടെ മകനും അയാളുടെ ഫാമിലിക്കും ഗുണമുള്ളൊരു ബിസിനസ് ഈ Pakistan ഓഫർ ചെയ്തപ്പോൾ Pakistan ഉമായിട്ട് അയാൾ നല്ല ടേംസിലേക്ക് പോകുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ഈ പഹൽഗാം വിഷയത്തിൽ ഈ രണ്ടുപേരെയും ഒരേ ത്രാസിൽ വെച്ച് തൂക്കിക്കൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഈ trump നടത്തിയതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മകന്റെ കമ്പനിക്ക് വേണ്ട സൗകര്യങ്ങൾ Pakistan ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞു എന്നുള്ളത്. കാരണം Pakistan ന് സ്വന്തമായിട്ട് അവരുടെ ഒരു എക്കണോമി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്, രൂപയ്ക്കൊന്നും ഒരു വാല്യൂമില്ല. അപ്പോൾ Pakistan അതുകൊണ്ട് യങ്സ്റ്റേഴ്സിനെ പിടിച്ച് കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് Pakistan ഗവൺമെന്റ് ഇപ്പോൾ ബിറ്റ് കോയിൻ മൈനിങ് ഇൻഫ്രാസ്ട്രക്ചർ Pakistan ഇൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ചില എ ഐ സോണുകളും അങ്ങനെ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിനിടയിൽ Pakistan ഒഫീഷ്യൽസ് പ്രസിഡന്റ് ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസി അഡ്വൈസറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു പല സന്ദർഭങ്ങളിൽ. ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ Pakistan ഇലും റെയർ എർത്ത് മിനറൽസും മെറ്റൽസും ഒക്കെ ധാരാളമുണ്ട്. അപ്പൊ ഇത് ഇത് ഖനനം ചെയ്തെടുക്കാനായിട്ട് ചില ഓഫറുകൾ Pakistan ചിലപ്പോൾ അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കാം. കാരണം യുക്രൈൻ സമാനമായൊരു എഗ്രിമെന്റ് യു എസുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ഭരണകൂടത്തിനെയും ട്രംപിനെയും കയ്യിലെടുക്കാൻ അങ്ങനെ ചില പൊടിക്കൈകൾ Pakistan പരീക്ഷിച്ചിരിക്കാം. കാരണം അവരുടെ രാജ്യത്തിന് ലോങ് ടേമിലേക്ക് നോക്കിയാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അവരുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടായാലും അമേരിക്കയുമായിട്ടൊന്ന് അടുക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് അവര് പണ്ട് ചൈനയുമായിട്ട് അടുക്കാൻ കുറെ സ്ഥലം, ഇന്ത്യയുടെ ജമ്മു കാശ്മീരിന്റെ കുറെ പ്രദേശങ്ങൾ ചൈനയ്ക്ക് സൗജന്യമായിട്ട് വിട്ടുകൊടുത്തു ചൈനയുമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട്. അതേ രീതിയിൽ ചിലപ്പോൾ Pakistan ഇലെ കുറെ പ്രദേശങ്ങൾ ഖനനം ചെയ്യാനും റെയർ എർത്ത് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സൗകര്യം പോലും ചിലപ്പോൾ ചെയ്തു കൊടുത്തേക്കാം. അമേരിക്കൻ പ്രസിഡന്റിന്റെ മകന്റെ കമ്പനിക്ക് Pakistan ഇൽ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്താണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിലൂടെ അവരുടെ കമ്പനി റൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ പല ഉടായ്പ കരാറുകളും ചിലപ്പോൾ Pakistan കൊടുത്തിട്ടുണ്ടാവാം. അവർക്ക് എങ്ങനെയെങ്കിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന്റെ ഇടയിലേക്ക് കയറി പറ്റണം, അമേരിക്കയുമായിട്ട് പഴയതുപോലെ അടുക്കണം. ട്രംപിനും Pakistan എ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ടാകും. ഈ റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം trump ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂറോളം താൻ ഫോണിൽ സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പ്രധാനമായും സംസാരിച്ച കാര്യങ്ങളിൽ ഒന്ന് ഈ റയർ എർത്ത് പ്രോഡക്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ്. അപ്പൊ ഈ ചൈനയാണ് റയർ എർത്ത് എലമെന്റ്സ് അല്ലെങ്കിൽ മിനറൽസ് ഏറ്റവും അധികം കൈകാര്യം ചെയ്യുന്ന രാജ്യം. അപ്പൊ അവരത് കൊടുക്കില്ല എന്ന് അമേരിക്കയ്ക്ക് പറഞ്ഞു താരിഫിന് ബദലായിട്ട്. അതോടെ അമേരിക്കയുടെ കിളി പോയി. കാരണം സംഗതി കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ചൈന ഈ മാനുഫാക്ചറിങ് രംഗത്തെ ഒരു പവറായിട്ട് മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് വേണ്ട റെയർ എർത്ത് മിനറൽസും മറ്റുമൊക്കെ ചൈന തന്നെയാണ്, അല്ലെങ്കിൽ ചൈനീസ് കമ്പനികൾ തന്നെയാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതും. അപ്പൊ ഇത് അമേരിക്കയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞതോടെ ട്രംപിന് പണി പാളി. കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു കുന്തം ഉണ്ടാക്കാൻ പറ്റില്ല. മൊബൈൽ ഫോൺ പോയിട്ട് സ്പേസ് മിഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിസൈലുകളും അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. റെയർ എർത്ത് മിനറൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അങ്ങനെ trump ഒന്നര മണിക്കൂറോളം ഷി ജിൻപിങ്ങുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഇത് അവർക്ക് ആവശ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ Pakistan അവരുടെ രാജ്യത്തുള്ള റെയർ എർത്ത് എലമെന്റ്സ് കംപ്ലീറ്റ് വേണമെങ്കിൽ കൊടുക്കാം എന്ന് വരെ പറഞ്ഞു കാണും. കാരണം അവർക്ക് പ്രത്യേകിച്ച് അവിടെ മാനുഫാക്ചറിങ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എഴുതി കൊടുക്കാം സൗജന്യമായിട്ട്. പക്ഷേ india പോലുള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ സൗജന്യമായിട്ടൊന്നും അങ്ങനെ ഓഫർ ചെയ്യാൻ പറ്റില്ല. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ ആ Pakistan ഭരണകൂടം അവരുടെ രാജ്യത്ത് ഒരു മിലിറ്ററി ബേസ് പോലും ചിലപ്പോൾ ഓഫർ ചെയ്തിട്ടുണ്ടാവാം അമേരിക്കയ്ക്ക്. ഇങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ടാവണം trump ഇപ്പോൾ തലതിരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടിക്കഴിഞ്ഞാൽ മൂപ്പര് മൂപ്പരങ്ങ് വീഴും. മാത്രമല്ല ഈ india Pakistan പ്രശ്നത്തിൽ ഇടപെട്ടു, മീഡിയേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാള് വലിയ ഡയലോഗ് അടിച്ചപ്പോൾ india അത് തള്ളിക്കളഞ്ഞപ്പോൾ Pakistan അത് ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഒരുപാട് നന്ദി trump ജി, നന്ദി trump ജി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡോൺ പത്രം അടക്കം ഒരുപാട് Pakistan മാധ്യമങ്ങൾ ലേഖനങ്ങൾ എഴുതുകയും Pakistan പ്രധാനമന്ത്രി തന്നെ ട്രംപിനെ എത്തി സംസാരിക്കുകയും ട്രംപിന് നന്ദി പറയുകയും ഒക്കെ ചെയ്തു. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഈ പുകഴ്ത്തലുകളും ഒരു കാരണമാണ്. അപ്പൊ ഇതിലൊക്കെയാണ് trump ഇരിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ രാഷ്ട്രീയ ഭാവി ഈ സാഹചര്യത്തിൽ വളരെ ശോകമാണ്. trump അധികകാലമൊന്നും മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല. അദ്ദേഹത്തിനെ അധികാരത്തിലേക്ക് കയറ്റിയവർ തന്നെ മിക്കവാറും വലിച്ച് താഴെ ഇടാൻ സാധ്യതയുണ്ട്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെയാണ് ട്രംപിന്റെ ഒരു പോക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.